ഇത്രയും കുഞ്ഞൻ dryer നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടോ? വീട്ടിൽ നിങ്ങൾക്ക് ടേബിൾ ടോപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇത്തിരി കുഞ്ഞൻ ഡ്രയറാണ്.
ആ,
പുക ഒരു കാരണവശാലും അകത്തേക്ക് വരുന്നില്ല, പുക സെപ്പറേറ്റ് ആയിട്ട് പുറത്തേക്ക് തന്നെയാണ് പോകുന്നത്.
ഉൾഭാഗത്ത് ഫാൻ വരുന്നുണ്ടോ?
ഉൾഭാഗത്ത് ഫാൻ വരുന്നുണ്ട് രണ്ട് സൈഡിലായിട്ട്. പിന്നെ അതേപോലെ തന്നെ മഴക്കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്നർ ഗാർമെന്റ്സ് വേണേൽ അത്യാവശ്യം നമുക്ക് ഉണക്കാം ഇതിനകത്ത്.
FZ rover വീണ്ടും കോഴിക്കോട് ജില്ലയിൽ ബാലുശ്ശേരിക്കടുത്ത് Koorachund എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിട്ടുള്ളത്. DreamLeaf Technologies. രണ്ട് വീഡിയോ മുന്നേ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർ തീർച്ചയായിട്ടും പോയിട്ട് കാണണം കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞൻ dryer ഇവിടെ ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. ഈ ഒരു dryer മാത്രമല്ല കേട്ടോ, പല ടൈപ്പ് ഡ്രയറുകൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ഇതിലേക്ക് വെക്കാം, ഒക്കെ കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. നേരെ ഡ്രയറിന്റെ വിശേഷങ്ങളിലേക്ക്. നമ്മൾ രണ്ട് തവണ കണ്ട മുഖം തന്നെയാണ് ഇപ്പൊ എന്റെ മുന്നിലുള്ളത്, ജോബിൻ, DreamLeaf Technologies. കഴിഞ്ഞ ആദ്യത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് റാക്കിംഗ് മെഷീൻ അല്ലേ?
അതെ അതെ, അതെ
അത് നല്ല ഒരു അടിപൊളി പ്രോഡക്റ്റ് തന്നെയാണ് റാക്കിംഗ് മെഷീൻ. രണ്ടാമത് നമ്മൾ ചെയ്തത് ബ്രൂഡർ അല്ലേ?
ബ്രൂഡർ, അതെ
കർഷകർക്ക് വേണ്ടതാണ് ആ രണ്ടും നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതും കർഷകർക്ക് വേണ്ട പ്രോഡക്റ്റ് തന്നെയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്, ഡ്രയറുകൾ.
അതെ, ഡ്രയറുകൾ.
ഈ dryer നിങ്ങൾ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഇപ്പോൾ നമ്മൾ അഞ്ചാമത്തെ വർഷത്തിലാണ് പോകുന്നത്, 5 കൊല്ലമായി.
5 വർഷമായി. ആ, തുടക്കം ഇതായിരുന്നോ?
തുടക്കം നമ്മൾ ഡ്രയറുകളായിരുന്നു. അതായത് ഇതൊരു ഈ ഒരു ഇവിടെ ജാതിയുടെ കൂടുതൽ പ്രൊഡക്ഷൻ നടക്കുന്ന ഏരിയയാണ്. അന്നേരം ജാതിക്ക, ജാതിപത്രി ആ കർഷകർക്ക് വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ ഡെവലപ്പ് ചെയ്തത്.
ജാതിക്ക. ഓക്കെ,
പക്ഷേ ഇപ്പോൾ നമ്മൾ മൾട്ടി പർപ്പസ് ഡ്രയറുകളും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കുള്ളത്, വീട്ടാവശ്യങ്ങൾക്കുള്ള എല്ലാ ടൈപ്പിലുള്ള ഡ്രയറുകളും നമ്മളിവിടെ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ഒരു കുഞ്ഞൻ dryer, അതൊരു വെറൈറ്റിയാണ്. ഞാൻ ഇതുവരെ ഇത്രയും ചെറിയൊരു dryer ഞാൻ കണ്ടില്ല. ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലോ ഇപ്പോഴാണ് ഒരു കുഞ്ഞൻ dryer കാണുന്നത്, ഒരു ടേബിൾ ടോപ്പ് ആയിട്ടുള്ളത്.
അതെ,
നമുക്ക് അതിലേക്ക് ഇതിന്റെ വിശേഷങ്ങൾ എങ്ങനെയാണ്, ബാക്കിയുള്ള ഡ്രയറുകളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ആദ്യം തന്നെ ഇത് എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തതെന്നുള്ളത് പറഞ്ഞുതരാം. നമുക്ക് dryer ഡെവലപ്പ് ചെയ്ത് തുടങ്ങിയപ്പം തൊട്ട് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് ചെറിയ dryer ഉണ്ടോ വീട്ടാവശ്യത്തിനുള്ള, നമുക്കൊരു ടേബിൾ കിച്ചണിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് dryer ഉണ്ടോ എന്നുള്ള എൻക്വയറി ഫ്രീക്വൻ്റ് ആയിട്ട് വരലുണ്ട്. എന്നിട്ട് ഞങ്ങൾ പറയൽ നമ്മുടെ അടുത്തില്ല, അങ്ങനത്തെ ഒരു മോഡലില്ല. അങ്ങനെ നമ്മൾ 2022 അവസാനത്തോട്ടാണ് ഇങ്ങനത്തെ ഒരു ചെറിയ കുഞ്ഞൻ dryer, table top dryer എന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഓവൻ്റെ പർപ്പസ് അല്ല, പക്ഷേ ഓവൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഇത് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. 7 തട്ടാണ് ഇതിൽ വരുന്നത്. നമുക്ക് ഈ ഓരോ തട്ടുകളിലായിട്ട് നമ്മുടെ ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മുരിങ്ങയുടെ ഇലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ ഇപ്പം കാണുന്ന പോലെ തന്നെ നമുക്ക് മുരിങ്ങയുടെ ഇല അടർത്തിയിട്ട് ഇതിൽ ഓരോ തട്ടുകളിലായിട്ട് നിരത്തി നിരത്തി വെക്കാവുന്നതാണ്. ഇതേപോലെ അടുക്കി അടുക്കി വെക്കുക. അതിനുശേഷം ഈ 7 തട്ടും ഈ ഡ്രയറിനുള്ളിലേക്ക് പ്ലേസ് ചെയ്യുക. എല്ലാ തട്ടിലും ഒരേ ഉണക്കായിരിക്കും നമുക്കിതിനകത്ത് കിട്ടുക. നമുക്കിപ്പോൾ ഓരോ ഇതിപ്പോൾ ഏകദേശം നമുക്ക് മുരിങ്ങയുടെ ഇലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 2-2.5 മണിക്കൂർ കൊണ്ട് കളറ് മാറാതെ തന്നെ നല്ല ക്വാളിറ്റി തന്നെ നമുക്ക് ഉണങ്ങി കിട്ടുന്നതാണ്.
എത്ര സമയം വേണ്ടി വരും ഇത് ഡ്രൈ?
ഏകദേശം ഇപ്പോൾ ഒരു 2-2.5 മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഈ നേരത്തെ വെച്ച മുരിങ്ങയില എന്തായി നോക്കാം. ഇതിന് ഏറ്റവും മുകളിലത്തെ തട്ടിലെ ഉണക്ക് നമുക്ക് നോക്കാം. ഇതല്ലേ, നല്ല രീതിയിൽ കളറ് മാറാതെ തന്നെ നല്ല പൊടിയുന്ന രീതിയിൽ ആയിട്ടുണ്ട്,
ആ, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്.
നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ നടുഭാഗത്തുള്ളൊരു ഡ്രൈ നോക്കാം.
ഓക്കെ
നടുഭാഗത്തും അതേപോലെ തന്നെ നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്.
ഓക്കെ,
കളറ് മാറാതെ തന്നെ ഇതുണ്ടോ പൊടിഞ്ഞു വരുന്ന രീതിയിലേക്കായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഏറ്റവും അടിയിലത്തെ ട്രേ നോക്കാം. അതായത് എല്ലാ ട്രേയിലും യൂണിഫോം ആയിട്ടാണ് ഉണക്കം വന്നിരിക്കുന്നത്. ഇതിന് ഈ ഒരു ഉപയോഗം മാത്രമല്ല ഉള്ളത്, നമുക്ക് വീട്ടാവശ്യത്തിന് പിള്ളേരൊക്കെയുള്ള വീടുകളിലാണെങ്കിൽ മില്ലറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണക്കിയെടുക്കാം. അതോടൊപ്പം തന്നെ ചെറു പഴങ്ങൾ, ഏത്തപ്പഴം, അതേപോലെ ചെറിയ പഴങ്ങളൊക്കെ നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഇട്ട് ഇതിനകത്ത് ഡ്രൈ ഫ്രൂട്ട്സ് ആക്കിയിട്ടെടുക്കാം. പിന്നെ പച്ചക്കറികൾ, അതോടൊപ്പം തന്നെ നമുക്ക് ഔഷധ ഈ തിപ്പിലി അങ്ങനത്തെ ഔഷധ ഗുണമുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് ഉണക്കിയെടുക്കാം. അതുകൂടാതെ എന്ത് സംഭവം, ഇറച്ചി, അതെ അതെ, ഇറച്ചി, മീൻ, പിന്നെ അതേപോലെ തന്നെ മഴക്കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്നർ ഗാർമെന്റ്സ് വേണേൽ അത്യാവശ്യം നമുക്ക് ഉണക്കാം ഇതിനകത്ത്.
എന്ത് സംഭവം വേണം നമ്മൾ ഇതേപോലെ ട്രൈ ചെയ്യാൻ പറ്റുന്ന എന്ത് സംഭവം നമുക്ക് ഇതേപോലെ ട്രൈ ചെയ്തെടുക്കാൻ പറ്റും.
ഇനിയിപ്പം ഇന്നേഴ്സൊക്കെ നമുക്ക് ഉണക്കിയെടുക്കാം.
ഇന്നേഴ്സ് വരെ അതിലേക്ക് വെച്ചിട്ട് നമുക്ക് ഉണക്കിയെടുക്കാം.
പിന്നെ ഇതിൻ്റെ ട്രേ എല്ലാം മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 10-20 തേങ്ങ നമുക്ക് ഇതിനകത്ത് വെച്ചിട്ട് ട്രേ മാറ്റിയതിന് ശേഷം അടുക്കി കൂട്ടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഉണക്കിയെടുക്കാം നമുക്ക്.
ഓക്കെ
250 വാട്ട്സിലാണ് പ്രവർത്തിക്കുന്നത്. ഏകദേശം ഇത് 24 മണിക്കൂർ പ്രവർത്തിച്ചാൽ ഒരു 2.5 യൂണിറ്റ് കൂടുതൽ ഇതിൻ്റെ പവർ കൺസംഷൻ വരുന്നില്ല. കാരണം ഇത് കൺട്രോളർ ഉള്ളതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവുകയും അതിനുശേഷം ടെമ്പറേച്ചർ കുറയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവുകയും ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്ത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഇത് കഴിഞ്ഞ് ഇനി അടുത്ത ഏത് മെഷീനാണ്?
അടുത്ത അതിൻ്റെ തൊട്ട് വലുതാണ്. തൊട്ട് വലുതെന്ന് പറഞ്ഞാൽ ഇത് കുറച്ചുകൂടി കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു ഡ്രയറാണ്. കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും കൊണ്ടുപോകുന്നുണ്ട്. ഇത് 4 ട്രേ ഫെസിലിറ്റിയിലാണ് വരുന്നത്. 4 ട്രേ വരുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് അത്യാവശ്യം ജാതിപത്രി, കൊടംപുളി, ഇറച്ചി, മീൻ കാര്യങ്ങളെല്ലാം നമുക്ക് ഉണക്കിയെടുക്കാം. ഇതിൻ്റെ പലതരത്തിലുള്ള ട്രേ അവൈലബിൾ ആണ്. GI tray available ആണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ 304, 316 ട്രേകളെല്ലാം അവൈലബിൾ ആണ്. ഇതിലും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പ്രായമായവർക്കൊക്കെ യൂസ് ചെയ്യാൻ പാകത്തിന് മെക്കാനിക്കൽ തെർമോസ്റ്റാറ്റാണ്. ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും നമുക്ക് ഈ അനായാസം ഒരു സ്കൂൾ കുട്ടിക്ക് പോലും ഇത് കൈകാര്യം ചെയ്യാവുന്ന രീതിയിലാണ് ഇതിൻ്റെ തെർമോസ്റ്റാറ്റ് ഉള്ളത്. പിന്നെ അതിൻ്റെ ലൈഫ് കുറേ കാലത്തേക്ക് നമുക്കതിന് ലൈഫും കൂടുതലാണ്, ഡിജിറ്റലിനേക്കാളും ലൈഫ് കൂടുതലാണ് അതിന്.
ഓക്കെ,
ഇനി അതിൻ്റെ തൊട്ട് വലിയ മോഡലാണ് 7 ട്രേ സംവിധാനത്തിൽ വരുന്ന dryer. ഇതിനകത്ത് ഇത് 2 തരത്തിലുള്ള കസ്റ്റമറാണ് ഇപ്പം കൊണ്ടുപോകാനുള്ളത്. ഒന്ന് ജാതി കർഷകർ, അതേപോലെ കൊമേഴ്ഷ്യൽ ആവശ്യത്തിന് കൊണ്ടുപോകുന്നവരുണ്ട്. ഇതിനകത്ത് നമുക്ക് തേങ്ങ ഏകദേശം 100 തേങ്ങ 200 മുറി വരെ നമുക്ക് ഇതിനകത്ത് ഡ്രൈ ചെയ്യാം. ഇത് 1000 വാട്ട്സ് കപ്പാസിറ്റിയിലാണ് വരുന്നത്. ഇതിനകത്ത് ഇറച്ചിയോ മീനോ, ഇപ്പോൾ ഇതിനകത്തുള്ളത് സ്റ്റീലിൻ്റെ ട്രേ ആണ്.
ഇത് സ്റ്റീൽ ട്രേ ആണ് വരുന്നത്.
സ്റ്റീലിൻ്റെ ട്രേ ആണ്. 304 ഗ്രേഡിൽ വരുന്ന ഫുഡ് ഗ്രേഡ് ഐറ്റമാണ്.
ഇതൊക്കെ ഇലക്ട്രിക്കൽ തന്നെയല്ല വർക്ക് ചെയ്യുന്നത്?
ഇത് ഈ രണ്ട് ഇപ്പോൾ ഈ കണ്ട 3 മോഡലും ഇലക്ട്രിക്കൽ മാത്രമാണ് വർക്ക് ചെയ്യുന്നത്.
ഇതൊക്കെ ഇലക്ട്രിക് മാത്രമാണ് ഇത്.
അതെ അതെ. ഈ മോഡൽ മുതൽ നമുക്ക് ഇതിൽ ടൈമർ ഫെസിലിറ്റി അവൈലബിൾ ആണ്.
ഓ
ടൈമർ ഇപ്പം നമുക്ക് സെറ്റ് ചെയ്യേണ്ട നമ്മുടെ ക്രോപ്സ് എത്ര ഡിഗ്രിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് എത്ര സമയത്തേക്കാണ് വർക്ക് ചെയ്യേണ്ടതെന്നുള്ളത് ഈ ഡ്രയറിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ആ സമയം മാത്രമേ ഈ dryer വർക്ക് ചെയ്യുള്ളൂ. ഫോർ എക്സാമ്പിൾ തേങ്ങയാണെന്നുണ്ടെങ്കിൽ 12 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ചിരട്ടയെ നടത്താം. ആ 12 മണിക്കൂർ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 12 മണിക്കൂർ കഴിയുന്ന സമയത്ത് സിസ്റ്റം കംപ്ലീറ്റ് ആയിട്ട് ഷട്ട് ഡൗൺ ആവും. വിറകിലും ഇലക്ട്രിസിറ്റിയിലും കൂടെ വർക്ക് ചെയ്യുന്ന ഒരു മോഡൽ ഡ്രയറാണിത്. ഇതിനകത്ത് നമുക്ക് ഏകദേശം 350 തേങ്ങ, 700 മുറി തേങ്ങ വരെ നമുക്ക് ഇതിനകത്ത് ഡ്രൈ ചെയ്യാം. അതോടൊപ്പം തന്നെ ഇത് രണ്ട് ഇന്ധനത്തിലും വർക്ക് ചെയ്യുന്നത്. ഒന്ന് ഇലക്ട്രിക്കലിലും അതേടൊപ്പം തന്നെ വിറകിലും. ഇനി വിറകിൽ കത്തിക്കാനും ഒക്കെ ആയിട്ട് ഇതിൻ്റെ നടുക്കായിട്ടൊരു കമ്പഷൻ യൂണിറ്റ് ഉണ്ട്. അതിൻ്റെ കമ്പഷൻ ചേമ്പറിൽ നമുക്ക് ഇവിടെയായിട്ട് നമുക്ക് വിറക് ഏകദേശം 2.5 അടി നീട്ടത്തിലുള്ള 8 മുറി വിറക് ഇതിനകത്ത് കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 4.5 മണിക്കൂർ മുതൽ 5 മണിക്കൂർ വരെ നമുക്ക് ചൂട് കിട്ടും.
ഇത് സെൻട്രലാണ് ഇതിന്റെ കത്തിക്കുന്ന സിസ്റ്റം ഒക്കെ വരുന്നത്.
സെൻട്രലാണ് ഇതിൻ്റെ കമ്പഷൻ ചേമ്പർ.
ആ
പുക ഒരു കാരണവശാലും അകത്തേക്ക് വരുന്നില്ല, പുക സെപ്പറേറ്റ് ആയിട്ട് പുറത്തേക്ക് തന്നെയാണ് പോകുന്നത്.
ഓ
അതുകൊണ്ട് തന്നെ നമുക്ക് തേങ്ങയൊക്കെ ഉണങ്ങിക്കിടക്കുമ്പോൾ അതിൻ്റെ ചൂട് മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നല്ല കളർ ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടും. വിറകിൽ വർക്ക് ചെയ്യുന്ന സമയത്തും ഇതിന് ചൂട് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഫാനിന് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ എമൗണ്ട് കറണ്ട് കൊടുക്കണം. കാരണം ഇതിനകത്ത് വരുന്ന ചൂട് നമുക്ക് എല്ലാ ട്രേക്കും ഈക്വലായിട്ട് സർക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഫാനുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഫാനുകൾ വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കറണ്ട് നമ്മൾ വിറകിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യണം.
ഓ ഉൾഭാഗത്ത് ഫാൻ വരുന്നുണ്ടോ?
ഉൾഭാഗത്ത് ഫാൻ വരുന്നുണ്ട് രണ്ട് സൈഡിലായിട്ട്.
ആ, അത് ഏത് ചേമ്പർ തുറന്നാലും രണ്ടില്.
രണ്ട് സൈഡിലായിട്ട് നമുക്ക് കാണാം, ഫാനുകൾ കാണാം.
ആ, ഇതിൻ്റെ ഉള്ളിലായിട്ടല്ലേ?
ഒരു ചേമ്പറിനകത്ത് വരുന്നത് 8 ഫാനുകൾ വരുന്ന, സോറി 4 ഫാനുകൾ വരുന്നുണ്ട്. മൊത്തം 8 ഫാനുകൾ വരുന്നുണ്ട് ഇതിനകത്ത് സർക്കുലേഷന് വേണ്ടിയിട്ട്.
ഓ അത് ശരി. അത് കറക്റ്റ് ചൂട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
കറക്റ്റ് ചൂട് എല്ലായിടത്തും.
ആ ഒരു ഫാൻ ഇല്ലെങ്കിലുള്ള കുഴപ്പം എന്താണ്?
ആ ഒരു ഫാൻ ഇല്ലെങ്കിൽ ഇപ്പം നിലവിലുള്ള വിറകിൻ്റെ dryer ചെയ്യുന്ന എല്ലാ വിറകിൻ്റെ ഡ്രയറിനുള്ള പോരായ്മയാണ് അതിൻ്റെ ഉണക്കിലെ യൂണിഫോമിറ്റി ഉണ്ടാവാതിരിക്കുക. അതായത് കമ്പഷൻ ചേമ്പറിനോടുള്ള അടുത്തുള്ള ട്രേകളിൽ കൂടുതൽ ഉണക്കും, മുകളിലേക്ക് വരുന്തോറും ഉണക്ക് കുറഞ്ഞ സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇതിൽ ആ പ്രശ്നമില്ല, ഇതിലെല്ലായിടത്തും ഒരേപോലെ ആയിരിക്കും ഇതിൻ്റെ ഹീറ്റ് ഡിസ്ട്രിബ്യൂഷൻ നടക്കുന്നത്.
ഓ, അതിന് വേണ്ടിയിട്ടാണ് ഫാൻ കൊടുത്തിരിക്കുന്നത്.
അതിനു വേണ്ടിയിട്ടാണ് ഫാൻ കൊടുക്കുന്നത്, സർക്കുലേഷന് വേണ്ടിയിട്ട് മാത്രം.
അപ്പൊ ഈ ചൂട് ഇതൊക്കെ കൂടുതൽ വരുന്ന സമയത്ത് ഫാൻ കംപ്ലൈൻ്റ് ആവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ആ രീതിയിൽ ഹീറ്റിന് വിസ്റ്റാൻഡ് ചെയ്യുന്ന ഫാനുകളാണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇലക്ട്രിക്കലിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ലോഡ് കൂടുതലുള്ള സമയത്ത് രണ്ട് ട്രെയിലും രണ്ട് ഭാഗത്തുള്ള ചേമ്പറിലും നമുക്ക് തേങ്ങ ഇടാനില്ലെങ്കിൽ, നമുക്കിപ്പോൾ ഈ ചേമ്പർ മാത്രമാണ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ഇലക്ട്രിക്കലിൽ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ അത് കൺട്രോൾ ചെയ്യാം.
ഓക്കെ.
ഈ ചേമ്പർ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. ഇനി രണ്ടിടത്തും നമുക്ക് ഹീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് ചേമ്പറും ഒരേപോലെ ഓണാക്കിയിടാം. അങ്ങനെ ഒരു അഡ്വാൻറ്റേജും കൂടെ ഉണ്ട്.
ഓ അത് ശരി.
ഇനി ഇതിൻ്റെ വേറെ അഡ്വാൻറ്റേജ് ആണ്, ഇപ്പോൾ നമ്മൾ വൈകുന്നേരങ്ങളിൽ നമ്മൾ തീയിൽ ഓണാക്കി തീ കത്തിച്ച് ഇതിന് ചൂട് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും നമുക്കറിയാം ഒരു 3-4 മണിക്കൂർ കഴിയുമ്പോഴത്തേനും തീയുടെ ചൂട് ഗ്രാജ്വലി കുറഞ്ഞു വരും.
ആ
ഇനി ആ ഒരു സമയത്ത് ഈ സ്വിച്ചുകൾ ഓണാക്കി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് വിറകിൻ്റെ ചൂട് കുറയുന്ന സമയത്ത് അത് ഇലക്ട്രിക്കലിലേക്ക് മാറിക്കോളും. അതായത് കസ്റ്റമറിന് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇലക്ട്രിക്കലിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ ഇതിലുണ്ട്. ഇത് വരുന്നത് 10 ട്രേ ഫയർവുഡിൻ്റെ മോഡൽ ഡ്രയറാണ്. ഇതിനകത്ത് നമ്മളിപ്പം രണ്ട് സൈഡിലായിട്ട് 5 ട്രേ വീതം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ ഉണക്കാൻ വെച്ചിട്ടുള്ളത് പച്ചക്കായാണ് ഉണക്കാൻ വെച്ചിട്ടുള്ളത്. ഏകദേശം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത സൈഡിൽ നമ്മളിതൊരു കപ്പ വെച്ചിട്ടുണ്ട്. വെള്ളു കപ്പ. ഇത് കപ്പ അരിഞ്ഞ് ഇതേപോലെ നമ്മൾ കളറിലൊന്നും വലിയ വ്യത്യാസം വരുന്നില്ല.
കളറിലൊന്നും വലിയ വ്യത്യാസവും കാര്യങ്ങളൊന്നും വരുന്നില്ല അല്ലേ?
ഇപ്പോൾ ഏകദേശം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്.
ആ
പിന്നെ ഇതതിൻ്റെ നടുക്കായിട്ടാണ് നമ്മൾ വിറക് കാര്യങ്ങളൊക്കെ ഫീഡ് ചെയ്യുന്നത്. കമ്പഷൻ ചേമ്പർ നടുക്കാണ്. ഒരു കാരണവശാലും പുക അകത്തേക്ക് കയറുന്നില്ല, പുക പുറത്തേക്ക് പോകുന്നു. ചൂട് മാത്രമേ നമ്മൾ രണ്ട് സൈഡിലേക്ക് എടുത്തിട്ടാണിത് പ്രോപ്പറായിട്ട് ഉണക്കുന്നത്.
ഇത് എങ്ങനെയാണ് പ്രൈസ് വരുന്നത്? ആ കുഞ്ഞൻ dryer മുതലുള്ള ഒരു പ്രൈസ്?
കുഞ്ഞൻ ഡ്രയറിൽ രണ്ട് മോഡൽ അവൈലബിൾ ആണ്. ഫുള്ള് ഇൻറ്റീരിയറും അതേപോലെ ട്രേയും സ്റ്റീല് വരുന്ന മോഡൽ 10,000 പ്ലസ് ടാക്സ് ആണ് വരുന്നത്. ഏകദേശം 12,000 രൂപയുടെ അടുത്ത് വരും. ഇനി അതിൻ്റെ തന്നെ GI ആണ് വരുന്നതെങ്കിൽ ടാക്സ് അടക്കം 10,000 രൂപയാണ് വരുന്നത്. kerala ത്തിൽ എല്ലായിടത്തും ഡെലിവറി ചാർജ് എക്സ്ട്രാ ആണ് വരിക, എക്സ്ട്രാ ഡെലിവറി ചാർജ്.
ഓക്കെ, എക്സ്ട്രാ ഡെലിവറി ചാർജും കൂടി അതിന് പറയാം.
അതെ,
ഓക്കെ, പിന്നെ വലിയ ഡ്രയറിലേക്ക് വരുന്ന സമയത്ത്
വലിയ ഡ്രയറിലേക്ക് വരുന്ന സമയത്ത് ഇത് 4 ട്രേ ഉള്ള മോഡലാണ് വരുന്നത്. 4 ട്രേ ഉള്ളത് നമുക്ക് 18,000 രൂപ മുതൽ അവൈലബിൾ ആണ്. ഇനി ടൈമർ ഫെസിലിറ്റി അങ്ങനെയുള്ള കസ്റ്റമൈസേഷൻസ് പോസിബിൾ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പ്രൈസ് മാറും. ടൈമർ കൂടെ വരുന്ന സമയത്ത് 20,000 രൂപയാണ് വരുന്നത്.
മാറ്റം വരും. ഓക്കെ,
പിന്നെ ടാക്സ് അതിൻ്റെ കൂടെ എല്ലാത്തിനും കൂടെ ഇൻക്ലൂഡഡ് ആയിരിക്കും. പിന്നെ ഇതിൽ വരുന്നത് 7 ട്രേ ഡ്രയറിന് വില വരുന്നത് 30,000 പ്ലസ് ടാക്സ് ആണ് വരുന്നത്. ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പലതരത്തിലുള്ള ഡ്രയറുകൾ വരുന്നുണ്ട്. ഈ നമ്മുടെ dryer ഫാമിലിയിലെ ഏറ്റവും വലിപ്പം കൂടിയതും ഏറ്റവും പ്രൈസ് കൂടിയതും നമ്മുടെ hybrid ഡ്രയറാണ്. ഇതിന് ഏകദേശം 95,000 രൂപയും ടാക്സുമാണ് ഇപ്പോഴത്തെ പ്രൈസ് വരുന്നത്. കൊറിയർ ചാർജ് അതിൽ ഇൻക്ലൂഡഡ് അല്ല, കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്.
എക്സ്ട്രാ വരും. ഇത്രയാണ് ഡ്രീം ലീഫ് ടെക്നോളജീസിന്റെ ഡ്രയറിന്റെ വിശേഷങ്ങൾ. നമ്മൾ ആ കുഞ്ഞൻ dryer മുതൽ വലിയ dryer വരെ എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത് എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലേ? കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ. നമ്പർ ഞാൻ എന്നും കൊടുക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ട് വിളിക്കാം, നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.